Hi, proud account പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെന്ന് പറയുന്നത് കോംപ്ലക്സ് ഓർഡേഴ്സ് ഇൻ ട്രേഡിംഗ്, അതായത് ട്രേഡിംഗ് മെയിൻ ആയിട്ട് ഇൻട്രാഡേ ചെയ്യുമ്പോൾ നമ്മൾ ഓർഡേഴ്സ് എങ്ങനെ, ഇപ്പോൾ ഒരു സിമ്പിൾ ഓർഡർ എങ്ങനെ എടുക്കാം, അതുപോലെ ഒരു സങ്കീർണത നിറഞ്ഞ ഓർഡർ, അതായത് റിസ്ക് മാനേജ്മെന്റ് ചെയ്തുകൊണ്ട് എങ്ങനെ ഓർഡർ എടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എന്തിനാണ് ഈ ഒരു കോംപ്ലക്സിറ്റി ഓഫ് ഓർഡേഴ്സ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് അവിടെ അതിന്റെ ഒരു റീസൺ. അതായത് നമ്മൾ വലിയ ട്രേഡുകൾ എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലാർജ് കമ്മോഡിറ്റീസ് അത് കോംപ്ലക്സ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് എടുക്കാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ മൾട്ടിപ്പിൾ ഇൻവെസ്റ്റ്മെന്റ്, നമ്മുടെ പോർട്ട്ഫോളിയോയിൽ മൾട്ടിപ്പിൾ ഇൻവെസ്റ്റ്മെന്റിലാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു എങ്ങനെ ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് സെല്ല് അല്ലെങ്കിൽ സെൽ ഓപ്ഷൻ അല്ലെങ്കിൽ ബൈ ഓപ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ആ ഓർഡർ നമ്മൾ സ്പെസിഫൈ ചെയ്യുന്ന പ്രൈസിൽ വരുമ്പോൾ മേടിക്കുക വിൽക്കുക അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ ഈ ഒരു അഡ്വാൻസ് സ്ട്രാറ്റജീസ് ആണ് നിങ്ങൾ യൂസ് ചെയ്യുമെങ്കിൽ അതിനും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ വോളറ്റൈൽ ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള മാർക്കറ്റാണ് നമ്മുടെ നമ്മൾ നോക്കുന്നത് എങ്കിൽ അവിടെ നമുക്ക് ഈ ഒരു കോംപ്ലക്സ് ഓർഡേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാനും സിം ഓർഡർ സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും, പരമാവധി ലോസ് കുറച്ചുകൊണ്ട് തന്നെ റിസ്ക് മാനേജ്മെന്റ് ചെയ്തുകൊണ്ട്. അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്നത് സിമ്പിൾ ഓർഡർ. സിമ്പിൾ ഓർഡർ എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ സാധാ ചെയ്യുന്ന ഓർഡറാണ്. അതായത് ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് എത്രയാണോ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് അത് ആ ഒരു മാർക്കറ്റിൽ തന്നെ മേടിച്ച് വിൽക്കുന്നതാണ് സിമ്പിൾ ഓർഡേഴ്സ്. അതെന്ന് പറയുന്നത് ഓർഡർ ഫോമിൽ ബിഗിനേഴ്സും കാഷ്വൽ ട്രേഡേഴ്സും, അതായത് ബിഗിനേഴ്സ് ഉള്ളവർ കൂടുതൽ ഈ ഒരു സിമ്പിൾ ട്രേഡേഴ്സ്, അതുപോലെ സ്മോൾ ട്രേഡേഴ്സ് ഇൻവെസ്റ്റ്മെന്റ് അവരൊക്കെ ചെയ്യുന്നതായിരിക്കും. അതേപോലെ നേരെ straight forward buying or selling, അതായത് നേരെ ആ അപ്പോൾ ഉള്ള മാർക്കറ്റ് പ്രൈസിൽ മേടിക്കുക വിൽക്കുക അങ്ങനെ ചെയ്യുന്നതാണ് സിമ്പിൾ ഓർഡേഴ്സ്. അതുപോലെ പെട്ടെന്നുള്ള മാർക്കറ്റ് റേറ്റിൽ പെട്ടെന്ന് ആക്ഷൻ, നമുക്കൊന്നും നോക്ക ഈ ഒരു എമൗണ്ട് സെറ്റ് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്യണ്ട, നേരെ സിമ്പിളായിട്ട് നമുക്ക് സ്ട്രേറ്റ് ആയിട്ട് ക്വിക്കായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഓർഡറാണ് സിമ്പിൾ ഓർഡേഴ്സ്. പിന്നെ വരുന്നതാണ് കവർ ഓർഡർ. കവർ ഓർഡർ എന്ന് ഉദ്ദേശിക്കുന്നത് സിമ്പിൾ ഓർഡർ ഉണ്ടായിരിക്കും, ഒപ്പം തന്നെ സ്റ്റോപ്പ് ലോസിന്റെ ആ ഒരു ഓർഡറും കൂടെ ഉണ്ടായിരിക്കും. അതായത് സിമ്പിൾ ഓർഡർ എന്ന് ഉദ്ദേശിക്കുന്നത് ബൈ ഓർ സെല്ല് ഉള്ള ഓർഡറും അതിനൊപ്പം തന്നെ സ്റ്റോപ്പ് ലോസിന്റെ ഓർഡറും നമുക്ക് ഈ ഒരു കവർ ഓർഡറിൽ വെക്കാനായിട്ട് പറ്റും. മേടിക്കുന്നതിനൊപ്പം തന്നെ സ്റ്റോപ്പ് ലോസ്, നിങ്ങൾക്കറിയാം സ്റ്റോപ്പ് ലോസ് എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ലോസ് ഒരു സ്പെസിഫൈഡ് പ്രൈസിൽ അല്ലെങ്കിൽ നമ്മുടെ ലോസ് ഒരു ഇതാവുമ്പോൾ അത് കറക്റ്റ് ഓട്ടോമാറ്റഡ് ആയിട്ട് സെല്ലായി പോകും. അപ്പോൾ നമ്മുടെ ഈ ഒരു ലോസ് എന്ന് പറയുന്നത് അവിടെ ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ അതാണ് സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. ആ ഒരു സ്റ്റോപ്പ് ലോസ് വെച്ചതുകൊണ്ട് തന്നെ ബൈയും സെല്ലും ചെയ്യുന്നതാണ് കവർ ഓർഡർ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ഈ പറയുന്ന പോലെ നമ്മുടെ റിസ്ക് ലിമിറ്റ് ചെയ്യാനും അതേപോലെ മാർക്കറ്റിന്റെ അഡ്വാൻറ്റേജസ് മൂവ്മെന്റ് നമുക്ക് അഡ്വാൻറ്റേജ് എടുക്കാനും പറ്റും. കാരണം ആ ഒരു ലോസ് വരുന്നവരെ നമുക്ക് അത് വാച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും. പിന്നെ വരുന്നതാണ് വൺ ക്യാൻസൽ അത്, അതായത് ഒ സി ഒ ഓർഡർ എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഓഫ് ഓർഡർ ആണ് അതിൽ കൊടുക്കുന്നത്. ഒന്ന് സ്റ്റോപ്പ് ലോസും ഒന്ന് ടാർഗറ്റ് പ്രൈസും അല്ലെങ്കിൽ ട്രിഗർ പ്രൈസ്. അത് നമ്മളിപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആണ് അവിടെ അച്ചീവ് ചെയ്യുന്നെങ്കിൽ ഓൾറെഡി ആ ഒരു സ്റ്റോപ്പ് ലോസിന്റെ ഓർഡർ ക്യാൻസൽ ആവും. ഇനി സ്റ്റോപ്പ് ലോസിന്റെ എമൗണ്ട് ആണ് അല്ലെങ്കിൽ ആ സ്പെസിഫൈഡ് ആയിട്ടുള്ള റേറ്റിലേക്കാണ് എത്തി ആ ഓർഡറാണ് എക്സിക്യൂട്ട് ചെയ്യുന്നെങ്കിൽ ടാർഗറ്റിന് വെച്ച ഓർഡർ ക്യാൻസൽ ആയി പോകും. അപ്പോൾ ഏതെങ്കിലും ഒരു ഓർഡർ മാത്രമേ അവിടെ വർക്ക് ആവുള്ളൂ. ഒരെണ്ണം വർക്ക് ആയാലും മറ്റേ ഓർഡർ ക്യാൻസൽ ആവും. അതാണ് വൺ ക്യാൻസൽ അത് വൺ ക്യാൻസൽ അതർ, അതായത് ഒ സി ഒ ഓർഡർ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് റിസ്ക് നന്നായി മാനേജ് ചെയ്യാൻ പറ്റും, നമ്മുടെ ടാർഗറ്റ് കറക്റ്റായിട്ട് അച്ചീവ് ചെയ്യാനായിട്ടും പറ്റും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്ട്രാറ്റജീസ് ഓക്കെയാണ്, പ്ലാൻ കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ കറക്റ്റ് പ്രോഫിറ്റും നമുക്ക് അതിൽ ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറയുന്ന പോലെ മാർക്കറ്റിന്റെ മൂവ്മെന്റ് നമുക്ക് എടുക്കാൻ പറ്റും, ട്രേഡ് മാനേജ്മെന്റ് സുഖമായിട്ട് ചെയ്യാനായിട്ട് പറ്റും ആ ഒരു സെറ്റിങ്സ് വെച്ചുകൊണ്ട്. പിന്നെ വരുന്നതാണ് A M O. A M O ഉദ്ദേശം ആഫ്റ്റർ മാർക്കറ്റ് ഹൗസ്, അതായത് മൂന്നരയ്ക്ക് മാർക്കറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് പോസ്റ്റ് ക്ലോസിംഗ് സെഷൻ കഴിഞ്ഞ് നാല് മണി തൊട്ട് എട്ട് അമ്പത്തൊമ്പത് വരെ, അതായത് നെക്സ്റ്റ് ഡേ മോർണിംഗ് എട്ട് അമ്പത്തൊമ്പത് ആ ഒരു ടൈം വരെ നമുക്ക് ട്രേഡ് എടുക്കാനായിട്ട് പറ്റും. അതിനെയാണ് ആഫ്റ്റർ മാർക്കറ്റ് ഓർഡേഴ്സ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് കൂടുതലും ഈ ഒരു ഔട്ട്സൈഡ് ട്രേഡിംഗ് ഹൗസിന് ശേഷമുള്ളതാണ് ഈ ഒരു I M O എന്ന് പറയുന്നത്. അത് എപ്പോഴും നമ്മുടെ മാർക്കറ്റിൽ അതിനുശേഷം ഉണ്ടാകുന്ന മൂവ്മെന്റോ വാർത്തകളോ ന്യൂസുകൾ ഇവന്റുകളോ അനുസരിച്ച് നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ്. അതിനനുസരിച്ചായിരിക്കും. അപ്പൊ മാനേജേഴ്സ്ക്ക് അതുപോലെ അഡ്വാൻറ്റേജ് മാർക്കറ്റ് മൂവ്മെന്റ് നമുക്ക് ആ ഒരു ഇനി വരാൻ പോകുന്ന മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു ന്യൂസിനനുസരിച്ച് നാളെ ഉണ്ടാകാൻ പോകുന്ന മാർക്കറ്റിനെ അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജ് ചെയ്ത് നമുക്ക് ആ ഒരു മൂവ്മെന്റിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പൊ ഇതിൽ മെയിൻ റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓവർനൈറ്റ് റിസ്ക് ആണ്. ഒരു ദിവസം ഓവർനൈറ്റ് വെച്ച് നമ്മൾ മേടിക്കും അല്ലെങ്കിൽ വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു റിസ്ക് അവിടെ വളരെ വലിയത് തന്നെയാണ്. അപ്പൊ അതും ശ്രദ്ധിച്ച് വേണം നമ്മളത് ചെയ്യാനായിട്ട്. അപ്പൊ അതാണ് എ എം ഒ റിസ്ക്. അപ്പോൾ ഇതേപോലെയുള്ള പലതരം ടൈപ്പ് ഓർഡേഴ്സ് വെച്ചിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ റിസ്ക് മാനേജ്മെന്റ് ഒപ്പം ചെയ്തുകൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ ഇൻട്രാഡേയിൽ ലോസ് കുറച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് പറഞ്ഞത് ഈ പറയുന്ന പോലെ ഓർഡേഴ്സിനെ പറ്റിയാണ്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേഷൻസ്, അതായത് ട്രേഡിങ്ങിനെ പറ്റി, ഇൻവെസ്റ്റ്മെന്റിനെ പറ്റി, ടാക്സിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക. Thank you for watching. Bye.